ഇത് മോദി തൊടുത്തുവിട്ട അസ്ത്രമാണ്. അതിൽ തറച്ച് മൂന്ന് മന്ത്രിമാരെ വരെ പുറത്തേക്ക് എറിയേണ്ടി വന്നു മാലിദ്വീപിന് പോലും. ഒന്ന് ലക്ഷദ്വീപ് കാണാൻ മോദി പോയതിന് പിന്നാലെ അദ്ദേഹം തന്നെ എക്സിൽ ലക്ഷദ്വീപ് ടൂറിസത്തെ വെച്ചുകൊണ്ട് പോസ്റ്റ് ഇടുകയും ചെയ്തോടെ സംഗതി കയറി അങ്ങ് വൈറലായി. ഇതോടുകൂടെ സംഗതി കയറി അങ്ങ് വിവാദമാവുകയും ചെയ്തു. കൂടാതെ നിരന്തരം മാലിദ്വീപ് സന്ദർശിക്കുന്ന ഇന്ത്യയിലെ കലാകായിക രംഗത്തുള്ളവരൊക്കെ തന്നെ മാലിദ്വീപിന് ബോയ്ക്കോട്ട് പ്രഖ്യാപിച്ചുകൊണ്ട് രംഗത്ത് വരികയും ചെയ്തു. ഇന്ത്യ എന്ന ബ്രാൻഡിനെ അധിക്ഷേപിച്ചതാണ് എല്ലാവരെയും ചൊടിപ്പിച്ചത്. സംഗതി ഇന്ത്യൻ പ്രധാനമന്ത്രി മോദിക്കെതിരെയുള്ള പരാമർശം എന്ന് പറയുമ്പോൾ തന്നെ ഇവിടെ ലക്ഷദ്വീപിനെ അധിക്ഷേപിക്കുക എന്ന് പറയുന്നത്, അവിടുത്തെ ടൂറിസത്തെ അനാവശ്യമായി ചിത്രീകരിക്കുക എന്ന് പറയുന്നതും എല്ലാം രാജ്യത്തെ ടൂറിസത്തെ ബഹുമാനിക്കുന്ന ഇന്ത്യയിലെ പ്രമുഖരെ ചൊടിപ്പിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് കൂടിയാണ് അവർ ഈ ബോയ്ക്കോട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്തായാലും സംഭവത്തിൽ മൂന്ന് മന്ത്രിമാരെ തൂത്തെറിയേണ്ടി വന്നു മാലിദ്വീപിന്. മാലിദ്വീപിലെ ഡെപ്യൂട്ടി മന്ത്രിമാരായ മറിയം ഷിയുന, മൽഷ ഷെരീഫ്, അബ്ദുള്ള മഹസും മജീദ് എന്നിവർ നടത്തിയ പരാമർശങ്ങളിൽ ഇന്ത്യ ശക്തമായ പ്രതിഷേധം അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. മന്ത്രിമാരുടേത് വ്യക്തിപരമായ അഭിപ്രായ പ്രകടനങ്ങളായിരുന്നു എന്നും ഔദ്യോഗിക നിലപാടല്ലെന്നും വിശദീകരിച്ച ശേഷമാണ് മാലിദ്വീപ് സർക്കാർ മൂന്ന് പേർക്കെതിരെയും നടപടിയെടുത്തത്. എന്നാൽ ഇവിടം കൊണ്ടൊന്നും ഇന്ത്യ നിർത്തിയില്ല എന്ന് മാത്രമല്ല, പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരായ പരാമർശത്തിൽ നിലപാട് കടുപ്പിക്കുകയും ചെയ്തു ഇന്ത്യ. മാലിദ്വീപ് ഹൈക്കമ്മീഷണറെ ഇന്ത്യ ഇതിനുവേണ്ടി വിളിച്ചു വരുത്തി. ഹൈക്കമ്മീഷണർ ഇബ്രാഹിം ഷഹീബ് വിദേശകാര്യ മന്ത്രാലയ ആസ്ഥാനത്ത് എത്തിയിരിക്കുകയാണിപ്പോൾ. ഇത്തരത്തിൽ പ്രധാനമന്ത്രിയായ മോദിയെ അപകീർത്തിപ്പെടുത്തി അതെടുത്തു കാണിച്ചുകൊണ്ട് ഇന്ത്യ നിലപാട് വീണ്ടും വീണ്ടും കടുപ്പിക്കുകയാണ്. ഇത് മാലിദ്വീപ് ടൂറിസത്തെ തകർക്കാനാണെന്ന് അവിടെ മന്ത്രിമാരടക്കം ആരോപിച്ചു. കൂടുതൽ ഗുരുതര പദപ്രയോഗം മന്ത്രി മറിയം ഷിയൂനയുടേതായിരുന്നു. മോദി കോമാളിയാണെന്നും ഇസ്രായേലിന്റെ കയ്യിലെ പാവയാണ് എന്നൊക്കെയായിരുന്നു ആ പരാമർശം. ഇത്തരത്തിൽ ടൂറിസത്തിന്റെ വാളും പിടിച്ച് മോദിയുടെ ആഗോള നിലപാടിനെ തന്നെ ചോദ്യം ചെയ്തപ്പോൾ മോദിക്ക് മറിച്ചൊന്നും ചോദിക്കാനുണ്ടായില്ല. വിഷയത്തെ ആളിക്കത്തിച്ച് മാലിദ്വീപിന്റെ തീരുമാനത്തെ പിൻവലിപ്പിക്കാൻ അദ്ദേഹം തുനിഞ്ഞിറങ്ങുകയും അത് സാധിച്ചെടുക്കുകയും ചെയ്തു എന്നുള്ളതാണ്. എന്തായാലും ഈ ഒരു ഒറ്റ വിഷയവുമായി ബന്ധപ്പെട്ട് കലാകായിക രംഗത്തുള്ളവർ ഇന്ത്യൻ ടൂറിസത്തെ ലോകത്തിന് മുന്നിൽ ഉയർത്തിപ്പിടിച്ചിരിക്കുകയാണ്. പ്രമുഖ ഇന്ത്യൻ സെലിബ്രിറ്റികളായ അക്ഷയ് കുമാർ, ജോൺ എബ്രഹാം, ശ്രദ്ധ കപൂർ ഉൾപ്പെടെയുള്ളവരാണ് ബോയ്ക്കോട്ട് മാൽദീവ്സ് ക്യാമ്പയിന് പിന്തുണ അറിയിച്ചത്. എക്സ് പ്ലാറ്റ്ഫോമിൽ ആണ് പ്രതികരണം. ലക്ഷദ്വീപിലേക്കുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനത്തിനെതിരെയായിരുന്നു മാലദ്വീപ് മന്ത്രി അബ്ദുൾ മഹസൂം മജീദിന്റെ ട്വീറ്റ്. ലക്ഷദ്വീപിനെ മറ്റൊരു വിനോദസഞ്ചാര കേന്ദ്രമാക്കി ഉയർത്തി ഇന്ത്യ മാലിദ്വീപിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ ശ്രമിക്കുകയാണെന്നാണ് അബ്ദുള്ള മഹസൂം മജീദ് പറഞ്ഞത്. ബീച്ച് ടൂറിസത്തിൽ മാലിദ്വീപുമായി മത്സരിക്കാൻ ഇന്ത്യ വലിയ വെല്ലുവിളികൾ നേരിട്ടിട്ടുണ്ട് എന്നും മജീദ് അഭിപ്രായപ്പെട്ടു. പിന്നാലെയാണ് സമൂഹ മാധ്യമങ്ങളിൽ ബോയ്ക്കോട്ട് മാൽദീവ്സ് ഹാഷ്ടാഗ് ക്യാമ്പയിൻ ആരംഭിച്ചത്. മാലിദ്വീപിൽ നിന്നുള്ള പ്രമുഖരായ വ്യക്തികൾ വിദ്വേഷകരവും വംശീയവുമായ അഭിപ്രായങ്ങൾ ഇന്ത്യക്കെതിരെ നടത്തിയതായി ശ്രദ്ധയിൽപ്പെട്ടു. പരമാവധി വിനോദസഞ്ചാരികളെ മാലിദ്വീപിലേക്ക് അയക്കുന്ന ഒരു രാജ്യത്തോടാണ് അവർ ഇത് ചെയ്യുന്നതെന്ന് ആശ്ചര്യജനകമാണ്. നമ്മൾ നമ്മുടെ അയൽ ജനതയോട് നന്നായി ഇടപെടേണ്ടതുണ്ട്. പക്ഷേ ഇത്തരം വിദ്വേഷ പ്രചരണങ്ങൾ എന്തിന് സഹിക്കണം? ഞാൻ പലതവണ മാലിദ്വീപ് സന്ദർശിച്ചിട്ടുണ്ട്, എല്ലായ്പ്പോഴും അതിനെ പുകഴ്ത്തിയിട്ടുമുണ്ട്. എന്നാൽ അഭിമാനമാണ് ആദ്യം. ഇന്ത്യൻ ദ്വീപുകൾ സന്ദർശിക്കാൻ നമ്മുടെ ടൂറിസത്തെ പിന്തുണക്കാനും തീരുമാനമെടുക്കാം. അക്ഷയ് കുമാറിന്റെ വരികളാണിത്, എക്സിൽ കുറിച്ചതാണിത്. ഇന്ത്യൻ ആതിഥ്യ മര്യാദ, അതിഥി ദേവോ ഭവ, എന്ന ആശയത്തെ പര്യവേക്ഷണം ചെയ്യാനും വിശാലമായ സമുദ്രത്തെ കണ്ട് ആസ്വദിക്കാനും ലക്ഷദ്വീപാണ് പോകേണ്ട സ്ഥലമെന്നാണ് ജോൺ എബ്രഹാം എഴുതിയത്. ഈ വർഷം എന്തുകൊണ്ട് ലക്ഷദ്വീപിൽ പോയിക്കൂടാ എന്നാണ് ശ്രദ്ധ കപൂർ ചോദിക്കുന്നത്. സച്ചിൻ തെണ്ടുൽക്കർ, സൽമാൻ ഖാൻ തുടങ്ങിയവരും വിഷയത്തിൽ പ്രതികരണം നടത്തിയിട്ടുണ്ട്. അല്ലെങ്കിലേ ഇന്ത്യയും മാലദ്വീപും തമ്മിലുള്ള നയതന്ത്ര ബന്ധം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ പ്രസിഡന്റ് മുഹമ്മദ് മുയിസു അധികാരമേറ്റതിനു ശേഷം വഷളായിരുന്നു. പ്രോഗ്രസീവ് പാർട്ടി ഓഫ് മാലിദ്വീപിന്റെയും പീപ്പിൾസ് നാഷണൽ കോൺഗ്രസിന്റെയും സഖ്യമായ പ്രോഗ്രസീവ് അലയൻസിൽ നിന്നുള്ള മന്ത്രിയാണ് മുഹമ്മദ് മുയിസു. ചൈന അനുകൂല നിലപാടുള്ള നേതാവായാണ് മൊയ്സു കണക്കാക്കപ്പെടുന്നത്. ഇത്തരം നയതന്ത്ര വിഷയത്തിൽ ഉലഞ്ഞു നിൽക്കുന്നതിനിടയ്ക്കാണ് ഇത്തരം വിവാദ പരാമർശങ്ങൾ കൂടി മാലിദ്വീപിന്റെ സ്ഥാനത്ത് നിന്ന് ഉണ്ടാവുന്നത്.